ഉന്നതകുലജാതൻ്റെ ഒരു അയിത്ത വീഡിയോ എത്തിയിട്ടുണ്ട്. സാധാരണക്കാരായിട്ടുള്ള ദരിദ്രരായിട്ടുള്ള മനുഷ്യരെ കണ്ടാൽ ഉള്ളിലെ അറപ്പ് കാണണേ. ഒന്ന് കൈ കാണിച്ചു കൊടുത്താൽ ജനപ്രതിനിധി എന്നുള്ള നിലയ്ക്ക് തിരിച്ച് കൈ കൊടുക്കാൻ പോലും അറപ്പുണ്ടാകുന്ന മനോഭാവം. ഈ പാവപ്പെട്ട മനുഷ്യർക്ക് ഇന്നും ഇയാളെ തിരിച്ചറിയാൻ കഴിഞ്ഞിട്ടില്ലല്ലോ എന്നോർത്താണ് ദുഃഖം. എത്രയെത്ര മനുഷ്യരെ ഇങ്ങനെ അപമാനിച്ചു വിട്ടിരിക്കുന്നു. എന്നിട്ടും ചിലർ ഇതൊന്നും അറിയാതെ സിനിമകളിൽ കണ്ട ഉന്നതകുലജാതൻ ജീവിതത്തിലും അതേപടിയാണ് എന്ന് കരുതിക്കൊണ്ടാണ് എത്ര നേരം കൈനീട്ടി നിന്നു. സ്വന്തം തന്തയുടെ പ്രായമുണ്ട്. ആ മനുഷ്യനെ ഒന്ന് കൈകൊണ്ട് തൊടാൻ മനസ്സില്ലാത്ത ഉന്നതകുലജാതനായിട്ടുള്ള തറവാടിയായിട്ടുള്ള ഒരു കേന്ദ്ര സഹവാഴ എന്നല്ലാതെ മറ്റെന്ത് വിളിക്കാൻ. ഏതെങ്കിലും സ്ത്രീകളായിരുന്നെങ്കിൽ പലപ്പോഴും പറയാറുള്ളതുപോലെ കൈ മാത്രമല്ല അങ്ങോട്ട് കെട്ടിപ്പിടിച്ച് മണം വലിച്ചെടുക്കാനുള്ള വ്യഗ്രത വന്നേനെ.